എൻ്റെ റെസ്റ്റോറൻറ്റ് നിലനിൽക്കുന്നവരെ ഫ്രീ ആയിട്ട് ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കും.
ഒരുപാട് പേര് UAE വരുന്നത് ജോലി ചെയ്യാനാണെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്നുള്ള ഐഡിയ ഒക്കെ പല ആളുകളിലും ഉണ്ടായിരിക്കും. എന്ത് ബിസിനസ് ആണെന്ന് ചോദിച്ചാൽ കൂടുതൽ ആളുകളും ഒരുപക്ഷെ മറുപടി പറയുന്നത് റെസ്റ്റോറന്റ് എന്നായിരിക്കും. ഏയ്, എന്നാ ചോദ്യം അതാക്കിയാലോ?
UAE ഒരു ബിസിനസ് തുടങ്ങാൻ ബുദ്ധിയാണോ അതോ പണമാണോ വേണ്ടത്?
എടേ മനുഷ്യന് മനസ്സിലാകുന്ന പോലെ പറയടേ.
UAE ഒരു ബിസിനസ് തുടങ്ങാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? ഒട്ടുമിക്ക ആളുകൾക്കും ആഗ്രഹം ഉണ്ടാവും. ഇപ്പം നിങ്ങൾക്കൊരു റെസ്റ്റോറൻറ്റ് ബിസിനസ് തുടങ്ങാനുള്ള, ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ള ലൈസൻസ് കിട്ടി. അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾ വരുത്തുന്ന മൂന്ന് മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പുതുതായി ആഡ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? അതാണ് ഇന്നത്തെ ചോദ്യം. Hi, hello, it's me Dawood. Welcome to Dubai Vartha's voice of Indian community in Emirates.
UAE ഇതുവരെ കാണാത്തൊരു പുതിയ ഡിഷ് ഞാൻ കൊണ്ടുവരും UAE. അതിന് നല്ലൊരു പ്രൊമോഷൻ നമ്മൾ കൊടുക്കൂട. അതേപോലെ പിന്നെ വിശന്ന് വന്നിട്ട് ഈ പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് എൻ്റെ റെസ്റ്റോറൻറ്റ് നിലനിൽക്കുന്നവരെ ഫ്രീ ആയിട്ട് ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കും. അത് പോരാണ്ട് UAE എല്ലാ നിയമങ്ങളും കർശനമായിട്ട് പാലിച്ചുകൊണ്ടായിരിക്കും റെസ്റ്റോറൻറ്റ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
വൃത്തിയും വെടുപ്പും വേണം. പിന്നെ നമ്മൾ ബിഹേവ് ചെയ്യുന്നത് നല്ല രീതിയിലാവണം.
കസ്റ്റമറെ അടുത്ത് ഭയങ്കര സ്വീറ്റ് ആയിട്ട് ഇടപെടണം.
അങ്ങനെയില്ല, അങ്ങനെയില്ല. സ്വീറ്റായിട്ട് ഇടപെടുമ്പോൾ ചിലപ്പോൾ അവരും സ്വീറ്റായിട്ട് നമ്മളോട് പ്രതികരിക്കും. അങ്ങനെയില്ല. പക്ഷെ നല്ല രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്താൽ അവരുടെ റെസ്പോൺസ് നല്ലതായിരിക്കും, നല്ല ഭക്ഷണമായിരിക്കും. അതന്നെ പറയാനുള്ളൂ.
അതാണ് മെയിൻ.
നമ്മൾ വൃത്തിവെടുപ്പും നന്നായിട്ട് വേണം.
ഒന്നാമത് കസ്റ്റമർ സർവീസ് നല്ലതായിരിക്കണം, ആൾക്കാരോട് നല്ല രീതിയിൽ പെരുമാറണം, അതാണ് മെയിൻലി. നമുക്ക് പിന്നെ നാട്ടിൽ ബേക്കറി നടത്തി പരിചയമുണ്ട്, അതുകൊണ്ട് അറിയാം ആൾക്കാരുടെ അടുത്ത് എങ്ങനെ. എന്നാലേ നമ്മൾ നല്ല രീതിയിൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്നാലേ ആൾക്കാർ വരുള്ളൂ. ക്ലീൻ ആയിരിക്കണം, നീറ്റായിരിക്കണം.
മെയിനായിട്ട് അട്രാക്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഏരിയയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും സൗത്ത് ഇന്ത്യൻ, മെയിനായിട്ട് സൗത്ത് ഇന്ത്യൻ ബേസ്ഡ് ആയിരിക്കണം ഡിഷ്. കാരണം കൂടുതൽ ഇവിടെ ഇന്ത്യക്കാരാണല്ലോ, അതാണ് മെയിനായിട്ട്. പിന്നെ എന്താ, കുറച്ച് അത്യാവശ്യം കുറച്ച് ചീപ്പായിട്ട് കൊടുക്കാൻ പറ്റണം. അപ്പോൾ എപ്പോഴും കസ്റ്റമേഴ്സ് എപ്പോഴും ഒരേ രീതിക്ക് തന്നെ നല്ല ഫുഡ് കൊടുക്കാൻ പറ്റണം.
We will give the best price, and we will give to the best, the food quality and everything.
Right now ഇപ്പോൾ ദുബൈയിൽ ആൾക്കാരെ കൊണ്ടുവരണമെങ്കിൽ അട്രാക്ട് ചെയ്യണം. അപ്പം പുതുതായിട്ട് എന്തെങ്കിലും ഇന്നോവേഷൻ ലൈക്ക് ക്രിയേറ്റീവ് ആർട്ട് പോലെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യണം. ആ ഒരു ഫുഡിൽ ആ ഒരു ആർട്ട് ഉണ്ട് എന്ന് അവർക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് അതിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം.
ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുക ഒന്നാമത്തെ കാര്യം. അത് ഈ ചീഞ്ഞതും പുളിച്ചതും കൊടുക്കാതിരിക്കുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലേബേഴ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പൈസ എത്രത്തോളം പ്രൈസ് കുറച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കുക. സ്റ്റാഫിനൊക്കെ അത്യാവശ്യം നല്ല സാലറി കൊടുക്കുക. അവർ ഈ ചൂടത്തൊക്കെ നിന്നിട്ട് പണിയെടുക്കുന്നതല്ലേ, അപ്പോൾ അവരെ അതങ്ങനെ.
ഇതുപോലെ ഒരുപാട് ഐഡിയാസ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യണേ.